സരികയ്ക്കായിട്ട് ഉണ്ടാക്കാനുള്ള പോത്ത് പെരിഞ്ചീരകം തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒരു റോസ്റ്റ് പെരട്ട് സാധനമാണ്.
உள்ளங்கையில் முழுகும் நீர் போல் என்னோயிரும் கலைவதென்னை இருவரும் ஒரு முறை தாங்காயா கலை என்ற ஜோதியில் காதலை எழுத்தது சரியா பிழையா விடை நீ சொல்லையா மார்கழி திங்கள் அல்லவா மதில் கொஞ்சம் நாளல்லவா இது கண்ணன் வரும் பொழுதல்லவா ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறுமுயிரல்லவா.
സരിക വേദിയിലൊക്കെ നാടൻ പാട്ട് അല്ലെങ്കിൽ പെട്ടെന്നൊരു mimicry ആളുകൾ പറയുകയാണെങ്കിൽ ഏറ്റവും പെട്ടെന്നൊരു പാട്ട് പാടാൻ പെട്ടെന്ന് ഇതുപോലെ പറയുകയാണ്. അപ്പോൾ ഒരു വലിയൊരു വേദിയിൽ നിന്നാണ് ഏത് നാടൻ പാട്ടായിരിക്കും ചൂസ് ചെയ്യുക?
എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മള് ഷെഫ് പിള്ളേന്റെ അടുത്ത് നിൽക്കുമ്പോ പാടാൻ പറ്റുന്ന ഒരു പാട്ട് എന്ന് എനിക്ക് തോന്നിയ ഒരു പാട്ട് ഞാൻ പാടാം.
അതെ,
ഓടണ്ടട മീനേ ചാടണ്ടട മീനേ ഓടിച്ചാടി കളിക്കണ്ടട മീനേ ഓടിച്ചാടി കളിച്ചൊരു മീനിന്ന് ഷെഫ് പിള്ളേന്റെ ചട്ടിയിൽ ഒളിച്ചിരുന്നേ. തന്തിന താനാരേ താനാദിനന്താരേ തന്തിന താനാരേ താനാരേ തന്തിന താനാരേ താനാദിനന്താരേ തന്തിന താനാരേ താനാരേ.
താനാദിനന്താരേ തന്തിനനാരേ താനാരേ തന്തിനാരേ താനാദിനന്താരേ തന്തിനാരേ താനാരേ. അതിൻ്റെ ഇടയിൽ നമ്മളിതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സംഭവങ്ങളൊക്കെ നടത്തി. ആ ഉള്ളി ഇട്ട് നിങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടൊന്ന് സ്ലോ റോസ്റ്റ് ചെയ്തിട്ട് ഈ മസാലേനെ മിക്സ് ചെയ്തു. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തപ്പോൾ ഈ ബീഫ് ആദ്യം തന്നെ ഞങ്ങൾ മഞ്ഞപ്പൊടിയും ലേശം ഉപ്പ് ഇട്ടിട്ട് വേവിച്ചായിരുന്നു. അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഈ മസാലേനെ റോസ്റ്റ് ചെയ്ത് കുറുക്കിയതിന് ശേഷമാണ് ഈ ഇറച്ചി ഇട്ടിട്ട് നമ്മൾ ഒതുക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ പരുവം വരെ എത്തിയിട്ടുണ്ട്. ഇത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പ് വാരി വിതറുകയാണ് ഇതിൻ്റെ മെയിനായിട്ട്. ഇപ്പോൾ നിങ്ങളൊക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പെട്ടെന്നുണ്ടാക്കുന്ന കറിയിലൊന്നും പൊടിയുപ്പായിരിക്കും നല്ലത്. പക്ഷേ ഇച്ചിരി ടൈമൊക്കെ എടുക്കുന്ന കുക്കിങ്ങിൽ എപ്പോഴും കല്ലുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പണ്ട് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ എല്ലാത്തിനകത്തും ഒരു മൺകലത്തിനകത്ത് ഉപ്പ് ഇങ്ങനെ ഉണ്ടാവും, കൈയിട്ടെടുക്കുക. പക്ഷേ അത് കയ്യിൽ ഉപ്പ് നനയുന്ന കാരണം അതൊക്കെ മാറ്റിയിട്ട് പൊടിയിലേക്ക് എല്ലാവരും പോയി. അപ്പോൾ പരമാവധി ഈ സ്ലോ കുക്ക് ചെയ്തിട്ട് കുറച്ചുകൂടെയൊക്കെ ചെയ്യുന്ന സമയത്ത് മീൻകറി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ആണെങ്കിൽ കല്ലുപ്പിട്ട് ശീലിക്കുക. പക്ഷേ ആദ്യമൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് നിങ്ങൾ ഈ പൊടിയൊക്കെ ഉപ്പിട്ടിട്ട് ശീലിച്ചിട്ട് ഇത് ഉപ്പ് കൂടിപ്പോകാനുള്ള വഴിയുണ്ട്. അതുകൊണ്ട് ആദ്യം ഇത് ഒന്ന് രണ്ട് പരിചയമാവുന്നവരെ കുറച്ചിട്ടിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും വീണ്ടും ആഡ് ചെയ്ത് കറക്റ്റാക്കി ഒരു തവണ കല്ലുപ്പിട്ട് ശീലിച്ച് തുടങ്ങിയാൽ നിങ്ങൾ കല്ലുപ്പ് ഇടൂ പിന്നെ.
ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്.
ആണോ? ഓക്കെ ഓക്കെ. നമ്മൾ ഉപ്പ് കുറച്ചിട്ടു. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി അതിൻ്റെ മേലെ ഇടുകയാണ്. അപ്പോൾ ആ മസാലയൊക്കെ ആദ്യം ഉണ്ടാക്കിയ മസാല നമ്മുടെ റോസ്റ്റായി. അത് കഴിഞ്ഞിട്ടാണ് മീറ്റ് ഇട്ടേക്കുന്നത്. ഒരു കുറച്ച് കറി ലീവ്സ് കൂടി ഇട്ടു. ഒരല്പം വെളിച്ചെണ്ണയും കൂടെ മേലെ ഇട്ടിട്ട് ഈ ആ ഒരു മസാല ഇനി എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, കാരണം ആ ഒരു സോസ് ചെറിയ ഉള്ളിയൊക്കെ റോസ്റ്റായിട്ട് ആ ചാറ് കുറുകി വരുന്നതിൻ്റെ നടുക്കാണ് ഈ ഇറച്ചിയിട്ട്.
പിന്നെ stage പെർഫോമൻസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ ഈ അടുത്ത് ഞാൻ കഴിഞ്ഞൊരു സ്റ്റേജിൽ ഞങ്ങൾക്ക് വിയ്യൂർ വിഷ്ണു ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഒരു ക്ലൈമാക്സിൽ കണ്ണകി ഇങ്ങനെ ഉറഞ്ഞു തുള്ളി റെഡ് സാരി കൊടുത്തിട്ടാണ് ഞാൻ.
ആ ആ
അപ്പം ഞാനിങ്ങനെ പറയണം, അതായത് കോവലൻ മരിച്ചു വീഴും. അപ്പം ഞാൻ ഓടി വന്നിട്ട് പറയണം എന്ത്, കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല. ഇതിങ്ങനെ ഭയങ്കര കത്തി ജ്വലിച്ച് പറയണം. സ്റ്റേജിൽ ഞാൻ ഉറക്കെ കണ്ണകിയില്ലെങ്കിൽ കൊളായില്ലേ, കാരണം എന്താ വെച്ചാൽ കോവലനില്ലെങ്കിൽ എന്നല്ലേ പറയണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു പെട്ട്, ഇനി ഞാൻ എന്ത് പറയും, കാരണം ഇത്രയും ഓഡിയൻസ്, ഇത്ര ഉത്സവമാണ്.
ആ അതെ,
പക്ഷെ എനിക്ക് അപ്പൊ ഒരു മിനിറ്റ് ഞാൻ സ്റ്റക്കായിട്ടു. എന്നിട്ട് ഞാൻ കണ്ണകിയില്ലെങ്കിൽ കോവലനില്ല, കോവലനില്ലെങ്കിൽ കണ്ണകിയില്ല വീണ്ടും.
ഇല്ല ഇല്ല നഗിയില്ല, വീണ്ടും തന്നെ അതൊക്കെ ആ ഒരു മൊമെന്റ് ഓഫ് ട്രൂത്തിൽ കിട്ടുന്നൊരല്ലേ.
അപ്പൊ അതെനിക്ക് കിട്ടാൻ കാരണം ഞാൻ ഇത്രയും വർഷം എൻ്റെ mimicry ട്രൂപ്പുകാർ, അതായത് പ്രശാന്ത് കാഞ്ഞിരമറ്റം, അല്ലെ മനോജ് ഏട്ടൻ, മനോജ് ഗിന്നസ്, KS പ്രസാദ്, ഇവരുടെയൊക്കെ കൂടെ ഇവരൊക്കെ ഇങ്ങനെ വീണിടുന്ന് കിടന്ന് ഉരുളുന്നത് കണ്ടിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഞാനിപ്പോ കഴിഞ്ഞ stage ആയതുകൊണ്ടാണ് അതിപ്പോ ഓർത്ത് തന്നെ ഞാൻ പറഞ്ഞത്.
അയ്യോ അവരൊക്കെ സത്യം. ദേ ഇപ്പം നമ്മുടെ പോത്ത് റോസ്റ്റ് റെഡിയായി പീസ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മസാലയൊക്കെ തീർന്നു. ഇത് ഷോ ഉണ്ടായിട്ടാണ്, അല്ലെങ്കിൽ ഇത് കുറച്ച് നേരം കൂടെ ചെറിയ ചൂടാക്കിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന ഉള്ളിയെല്ലാം അപ്രത്യക്ഷമാവും. ഇതെല്ലാം മസാലയായിട്ട് ഇറച്ചിക്കകത്ത് പിടിച്ചിട്ട് ഒരു ബ്രൗണിഷ് ബ്ലാക്ക് കളറാവുന്ന ഒരു ഡ്രൈ ബീഫുണ്ട്, അതും ഇതിനകത്താക്കാം. അത് ഇനി ഒരു അരമണിക്കൂറൂടെ ഇതിനെ ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒന്നും കാണാണ്ട് തേങ്ങാ കൊത്തും ഈ ഇറച്ചിയും ബാക്കിയുള്ള മസാലകൾ പൊടി പൊടിയായിട്ട് കിട്ടും. സരിക, അതേ നമ്മുടെ പോത്ത് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സ്ലോ കുക്ക് ചെയ്തെടുത്തതാണ്, അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യൂ.
എനിക്ക് വയ്യ. ഗംഭീരം.